നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് ടാക്ട്രിക്സിലേക്ക് സ്വാഗതം. ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പര ടി ട്വൻ്റി പരമ്പരകൾക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരു തലമുറ മാറ്റത്തിന് തുടക്കം കുറിക്കപ്പെടുന്നു. ശുഭ്മാൻ ഗിൽ ഇന്ത്യയുടെ ഏകദിന ടീമിൻ്റെ നായകനായി പ്രഖ്യാപിക്കപ്പെടുന്നു. ഇന്ന് നമ്മളോടൊപ്പം ചർച്ചയിൽ എം എസ് കെ, സ്വാഗതം. എങ്ങനെ നോക്കിക്കാണുന്നു ഇന്ത്യ ഈ ടീമിൻ? വിരാട് കോഹ്ലിയും Rohit Sharma യും മടങ്ങിയെത്തുന്നു ഇന്ത്യൻ ഏകദിന ടീമിലേക്ക്. പക്ഷേ ഇന്ത്യൻ ഏകദിന ടീമിൻ്റെ തലപ്പത്തേക്ക് ശുഭ്മാൻ ഗിൽ വരുന്നു. എങ്ങനെ നോക്കിക്കാണുന്നു?
തീർച്ചയായിട്ടും ആരിസ്, അതായത് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായും ഒരു തലമുറ മാറ്റമാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ഏകദിന ലോകകപ്പിൽ വിരാട് കോഹ്ലിയും Rohit Sharma യും കളിക്കും എന്നുള്ളതായിരുന്നു ഈ ദിവസത്തിന് തൊട്ട് മുമ്പ് വരെയുള്ള നമ്മുടെ പ്രതീക്ഷകൾ. പക്ഷേ എൻ്റെ ഒരു ഒരു ഗട്ട് ഫീലിംഗ് എന്നുള്ളത് നോക്കുമ്പോൾ Rohit Sharma യെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ വിരാട് കോഹ്ലി ഒരു പക്ഷേ ഏകദിന ടീമിൽ പിന്നെയും തുടർന്നേക്കും. Rohit Sharma യുടെ ക്യാപ്റ്റൻസി മാറിയതോടുകൂടി അദ്ദേഹത്തിനൊരു അടുത്ത, അതായത് ക്യാപ്റ്റൻസി മാറിയതോടുകൂടി അദ്ദേഹം ടീമിൽ നിന്നും പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ലോകകപ്പിന് മുമ്പ് തന്നെ Rohit Sharma സ്വയം മാറിക്കൊടുക്കുന്നു, അല്ലെങ്കിൽ ആ അടുത്ത ആ ഒരു ആ സമയത്തേക്ക് അദ്ദേഹം വിരമിക്കും എന്നുള്ള സൂചനകളാണ് കൃത്യമായിട്ടും ഈ ഒരു സെലക്ഷനെ കുറിച്ച് എനിക്ക് തോന്നുന്നത്.
നമുക്ക് ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിലെ ഇതിഹാസ നായകരുടെ കൂട്ടത്തിലൊക്കെ എണ്ണാൻ കഴിയുന്ന ഒരു ക്യാപ്റ്റനാണ് Rohit Sharma എന്ന് പറഞ്ഞാൽ നമുക്ക് അദ്ദേഹം ടി ട്വൻ്റി കിരീടം നേടിത്തുന്നുണ്ട് വളരെ കുറച്ച് മാസങ്ങളേ ആയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിൻ്റെ ഫൈനലിലേക്ക് ഇന്ത്യയെ നയിച്ച നായകൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ വർഷത്തിൻ്റെ തുടക്കത്തിൽ ചാമ്പ്യൻസ് ട്രോഫി നമുക്ക് നേടിത്തുന്ന മനുഷ്യൻ, ഏഷ്യ കപ്പ് നേടിത്തുന്ന മനുഷ്യൻ, അങ്ങനെ തുടങ്ങി ഒരു അൻപത്തിയാറ് മത്സരങ്ങളിൽ ഇന്ത്യയെ ഏകദിനത്തിൽ നയിച്ച് നാൽപ്പത്തിരണ്ട് വിജയങ്ങൾ, പന്ത്രണ്ട് തോൽവികൾ, ഒരു സമനില. അദ്ദേഹത്തിൻ്റെ റെക്കോർഡുകളൊക്കെ വളരെ മികച്ചതാണ്. ഒരു ഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പ് കൂടി നേടിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചിരുന്നു. അന്ന് നമ്മൾ തന്നെ നേടും എന്ന് പ്രതീക്ഷിച്ചിരുന്നൊരു സംഗതി നമ്മൾ ഫൈനലിൽ കലമുടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത് എന്നാണ്.
പരാജയപ്പെട്ടു.
അപ്പോൾ ശരിക്കൊരു തലമുറ മാറ്റത്തിൻ്റെ സമയത്താണ് നമ്മളുള്ളത്. എനിക്ക് തോന്നുന്നു ശുഭ്മാൻ ഗിൽ ഇത് നമ്മൾ നേരത്തെ തന്നെ പ്രതീക്ഷിച്ചതാണ്. ഇനി അതിവിദൂ അനധിവിദൂര ഭാവിയിൽ തന്നെ ടി ട്വൻ്റി ടീമിൻ്റെ തലപ്പത്തേക്ക്
നേരത്തെ പ്രതീക്ഷിച്ചതായിരിക്കാം. പക്ഷേ എനിക്കൊന്ന് Rohit Sharma യുടെ ഒരു ഡിസ്റെസ്പെക്ട് ഇന്ത്യൻ ടീം കാണിച്ചു കാണിക്കുകയാണോ എന്നൊരു സംശയം കൂടിയുണ്ട്.
അദ്ദേഹത്തിന് മുപ്പത്തിയെട്ട് വയസ്സായി എന്നുള്ളതൊരു റിയാലിറ്റിയാണ്.
കാരണം വയസ്സൊക്കെ ഏജ് ഓക്കെ, പക്ഷേ ഇന്ത്യ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏജ് ഒരിക്കലും നമ്മളതൊരു വലിയൊരു മാറ്ററായിട്ട് കണക്കാക്കാറില്ല. ഇന്ത്യ പലപ്പോഴും ആളുകളുടെ ലെഗസിയിലാണ് കണക്കാക്കാറ്. സച്ചിൻ ടെണ്ടുൽക്കർ ആ ഒരു സമയത്ത് അദ്ദേഹം കളിച്ചിട്ടുണ്ട്. മാത്രമല്ല ആളുകൾ ഏജ് അല്ല ഇന്ത്യയെ സംബന്ധിച്ച്, അതൊരു ഒരു സ്റ്റാർഡം ഉള്ള കളിക്കാർക്ക് അവർക്ക് വിരമിക്കാനുള്ള അവസരം, അവർ ക്യാപ്റ്റൻസി എത്ര കാലമുണ്ടോ അങ്ങനെ കൊടുക്കുന്നൊരു രാജ്യമാണ് ഇന്ത്യ, നമുക്കറിയാം. അപ്പോൾ Rohit Sharma കുറച്ചുകൂടി എന്താ പറയുക ബഹുമാനം അർഹിച്ചിരുന്നു. കാരണം ഇപ്പോൾ ഈ അടുത്താണ് അദ്ദേഹം ചാമ്പ്യൻസ് ട്രോഫി കിരീടം നേടിയിരിക്കുന്നത്. അപ്പം ഈ ഒരു സമയത്ത് ശുഭ്മാൻ ഗില്ലിനെ ക്യാപ്റ്റനാക്കി ഇത്ര തിടുക്കത്തിലൊരു ക്യാപ്റ്റനാക്കി മാറ്റുക, അതും രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ലോകകപ്പിൽ Rohit Sharma നയിക്കുമെന്നുള്ള കാരണം നമ്മൾ അദ്ദേഹം ഈ ഫോർമാറ്റിൽ മാത്രമേ കളിക്കുന്നുള്ളൂ. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യക്ക് വളരെ കുറഞ്ഞ ഏകദിന മത്സരങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ലോകകപ്പിൻ്റെ ഇടക്ക്. അപ്പം Rohit Sharma തന്നെ ഉണ്ടാവുന്നതായിരുന്നു നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു പിന്നെ ഇതിൽ ഈ തീരുമാനത്തോട് എനിക്ക് യോജിക്കാനേ കഴിയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ Rohit Sharma രണ്ടായിരത്തി ഇരുപത്തി ഏഴാകുമ്പോഴേക്കും അദ്ദേഹത്തിന് അദ്ദേഹം നാൽപ്പതിലേക്ക് കടക്കും.
ഉം.
സ്വാഭാവികമായും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫോം ആ സമയത്ത് അതെ തീർച്ചയായും അ- അതെ
അങ്ങനെയെങ്കിൽ അദ്ദേഹം വിരമിക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിന് വിരമിക്കാനുള്ള ഒരു അവസരം കൊടുക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു ടീം സെലക്ഷൻ.
അതെ അതെ രണ്ടായിരത്തി ഇരുപത്തേഴ് ലോകകപ്പ് ആകുമ്പോഴേക്കും അദ്ദേഹത്തിന് നാൽപ്പത് വയസ്സിനോടടുക്കും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തേഴ് ലോകകപ്പ് ആകുമ്പോഴേക്കും ഒരു പുതിയ ക്യാപ്റ്റൻ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതായത് ഒറ്റയടിക്ക് ഒരു ലോകകപ്പിലേക്ക് ഒരു ക്യാപ്റ്റനെ പ്രതിഷ്ഠിക്കുന്നതിനേക്കാൾ അദ്ദേഹം ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ദക്ഷിണാഫ്രിക്കക്കെതിരായ ഏകദിന പരമ്പര വരുന്നുണ്ട്. ഒരുപിടി പരമ്പരകൾ സ്വാഭാവികമായിട്ടും ലോകകപ്പിന് മുമ്പ് വരും. അപ്പോൾ അതിനുവേണ്ടി ഒരുങ്ങുന്നു. നമുക്കൊരു പുതിയ ക്യാപ്റ്റൻ ഏകദിനത്തിൽ അദ്ദേഹത്തെ പിന്നെ പ്രതിഷ്ഠിക്കണമെങ്കിൽ കുറച്ച് മുൻപരിചയം അദ്ദേഹത്തിന് ഉണ്ടാക്കണമല്ലോ. അതേസമയം തന്നെ വലിയ സൂചന നൽകുന്നത് വിരാട് കോഹ്ലിയും Rohit Sharma യും രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ലോകകപ്പിന് ഉണ്ടാകുമോ എന്ന ചോദ്യം പ്രസക്തമായി നിൽക്കുമ്പോഴാണ് അവരെ ടീമിലേക്ക് തിരിച്ചു വിളിക്കുന്നത്. അതായത് നിങ്ങൾ ഈ വരും പരമ്പരകളിൽ സമീപകാലം ഇനി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ലോകകപ്പിന് മുമ്പുള്ള പരമ്പരകളിൽ ഫോമിലാണ് എന്നുണ്ടെങ്കിൽ ഇനിയും സാധ്യതകൾ ബാക്കിയുണ്ട് എന്ന് തന്നെയാണ്.
അതായത് ഒരു അവർക്കൊരു ഒരു അവരുടെ പ്രിവിലേജ് ഒക്കെ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
അതെ.
Rohit Sharma ക്യാപ്റ്റനായ Rohit Sharma യും ക്യാപ്റ്റൻ അല്ലാത്ത Rohit Sharma യും തമ്മിലുള്ള ഡിഫറൻസ് നമുക്ക് ഈ സീരീസിൽ കാണാം.
ഉം.
ഈ സീരീസിൽ അദ്ദേഹം പരാജയമാവുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
ഉം.
അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും അതിനടുത്ത സീരീസിൽ അദ്ദേഹത്തിന് സ്ഥാനം നഷ്ടമാവും. അതിന് പിന്നെ അദ്ദേഹത്തിന് വേണ്ടി മുറവിളികൾ ഒരു പക്ഷേ വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ പതിയെ അദ്ദേഹം ഒരു ഒരു ദിവസം നമ്മളിപ്പോൾ Rohit Sharma ടെസ്റ്റ് ടെസ്റ്റിൽ നിന്ന് റിട്ടയർമെൻറ്റ് പ്രഖ്യാപിച്ചതുപോലെ അങ്ങനെ ഒരു ദിവസം അപ്രതീക്ഷിതമായി അദ്ദേഹം റിട്ടയർമെൻറ്റ് പ്രഖ്യാപിക്കുമോ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നൊരു കാര്യം.
ഉം. ഉം. ഉം.
പിന്നെ വിരാട് കോഹ്ലി വിരാട് കോഹ്ലി സ്വാഭാവികമായിട്ടും ഏകദിന ടീമിൽ ഏകദിന ലോകകപ്പ് കളിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ആ.
അദ്ദേഹത്തിനും ഏതാണ്ട് ഇതേ ഏജ് തന്നെയാവും, മുപ്പത്തി ഒമ്പത് വയസ്സാവും. പക്ഷേ വിരാട് കോഹ്ലി ഇപ്പോഴും ആ ഒരു ഫിറ്റ്നസ് നിലനിർത്തുന്നുണ്ട്. അത് മാത്രമല്ല ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ അടിച്ചൊരു മനുഷ്യനാണ്. അപ്പോൾ വിരാട് കോഹ്ലിയെ മാറ്റാനുള്ള സാധ്യതയില്ല. പക്ഷേ Rohit Sharma യ്ക്ക് ഒരു മരണമണി മുഴങ്ങുന്നത് പോലെയാണ് ഈ ഒരു ഗില്ലിനെ അവരോധിച്ചത് എനിക്ക് തോന്നുന്നത്.
അതെ, ഇതിൽ മറ്റൊന്നെടുത്ത് പറയേണ്ടത് ശ്രേയസ് അയ്യർ വൈസ് ക്യാപ്റ്റനായി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ശ്രേയസ് അയ്യർ കഴിഞ്ഞ ടി ട്വൻ്റി ലോകകപ്പ് ടീമിൽ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്താത്തതിൽ വലിയ വിമർശനങ്ങളും വലിയ ചർച്ചകളൊക്കെ സോഷ്യൽ മീഡിയയിൽ നടന്നിരുന്നു എന്നുള്ളതാണ്. കാരണം അദ്ദേഹം I P എല്ലിൽ തുടർച്ചയായി വൻ ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. ക്യാപ്റ്റൻസി ക്വാളിറ്റി ഉള്ളൊരു മനുഷ്യനാണ്. ഇന്ത്യയുടെ ക്യാപ്റ്റനൊക്കെ ആകാൻ ക്വാളിറ്റി ഉള്ളൊരു മനുഷ്യനെ ലോകകപ്പ് ടീമിൽ നിന്ന് ഒഴിവാക്കുക എന്നത് വലിയ ചർച്ചയായി നിലനിന്നൊരു ഒരു സംഗതിയാണ്. ആ സമയത്ത് തന്നെ ഒരു ചർച്ചയുണ്ടായിരുന്നത് പിന്നെ സമീപഭാവിയിൽ ചിലപ്പോൾ ഇന്ത്യൻ ഏകദിന ടീമിൻ്റെ ക്യാപ്റ്റൻസിയിലേക്ക് ശ്രേയസ് അയ്യർ വരുമോ എന്ന രീതിയിൽ വരെ ചർച്ച നടന്നിരുന്നു എന്നുള്ളതാണ്. ഇവിടെ വൈസ് ക്യാപ്റ്റനായിട്ടാണ് അദ്ദേഹത്തെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അടുത്ത ലോകകപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് കൂടിയാണ് ശ്രേയസ് അയ്യരെ ടീമിലേക്ക് തിരികെ വിളിക്കുന്നത് എന്നുള്ളൊരു സംഗതി.
ശ്രേയസ് അയ്യറിനെ സംബന്ധിച്ചിടത്തോളം വൈസ് ക്യാപ്റ്റൻസി ഒരു പ്രോത്സാഹന സമ്മാനമായിട്ട് മാത്രമാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം നമ്മളിപ്പം ഓൺ ഗോയിങ് ടെസ്റ്റ് സീരീസിൽ രവീന്ദ്ര ജഡേജ അദ്ദേഹമാണ് വൈസ് ക്യാപ്റ്റൻ.
അതെ
അതും ഒരു പ്രോത്സാഹന സമ്മാനമായിട്ട്, അദ്ദേഹം ഒരിക്കലും ക്യാപ്റ്റൻ ആവാൻ പോകുന്നില്ല.
അതെ
വൈസ് ക്യാപ്റ്റൻസി എന്നുള്ളതൊരു കുരുക്കാണ്, നമുക്കൊരിക്കലും അതിനപ്പുറം ചാടിക്കടക്കാനാവില്ല. പഴയ കാലത്താണെങ്കിലും ഓക്കെ, പക്ഷേ ഈ കാലത്ത് വൈസ് ക്യാപ്റ്റൻസി ഒരു ഒരു മറ്റേ ഒരു ഹോണററി ബിരുദം എന്നൊക്കെ പറയുന്നത് പോലെ ഒരു സംഭവമാണ്.
ഉം.
എനിക്ക് തോന്നുന്നത് ശുഭ്മാൻ ഗിൽ ഏകദിനം, ടി ട്വൻ്റി, ടെസ്റ്റ് ഈ മൂന്ന് ഫോർമാറ്റിലും ശുഭ്മാൻ ഗില്ലാണ് ഇന്ത്യയുടെ ഭാവി.
അതെ. ഉം.
ഇദ്ദേഹത്തെയാണ് ഞങ്ങൾ എല്ലാ പരിപാടികളും ഏൽപ്പിക്കുന്നത്, എല്ലാ ക്യാപ്റ്റൻസിയും ഏൽപ്പിക്കുന്നത് എന്ന് കൃത്യമായും അജിത് അഗാർക്കർ പ്രഖ്യാപിച്ച, അജിത് അഗാർക്കറും അതുപോലെ Gautam Gambhir ഉം പ്രഖ്യാപിച്ച ഒരു ടീം സെലക്ഷൻ തന്നെയാണിത്.
അതെ. ഉം.
അപ്പം ഇതിൽ ഏറ്റവും പിന്നെ ഈ ശ്രേയസ് അയ്യരെ കുറിച്ച് പറഞ്ഞതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, Sanju സാംസൺ നമ്മുടെ ഏകദിന ടീമിലേക്ക് തിരിച്ചെത്തിയേക്കും.
അതെ.
കാരണം ഋഷഭ് പന്തിന് പരിക്കാണ്. പക്ഷെ Sanju വിന് പോലും ചാൻസ് ഇല്ല.
ഉം. ധ്രുവ് ജുറൽ തന്നെയാണ്
ധ്രുവ് ജുറേൽ അപ്പം കൃത്യമായിട്ടും എനിക്ക് മൊത്തത്തിൽ ഫീൽ ചെയ്യുന്നത് ഏഹ്, Gautam ഗംഭീറിനെ കുറിച്ച് നമ്മൾ മുമ്പും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. Gautam Gambhir സ്വന്തമായൊരു ടീമിനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതായത് ഗൗതം ഗംഭീറിന് ഇഷ്ടമുള്ള ആൾക്കാരെ സെലക്ട് ചെയ്ത് മേ ബി, അതായത് സീനിയേഴ്സുമായിട്ട് അദ്ദേഹം എപ്പോഴും പ്രശ്നമായിരുന്നു. അത് നമ്മൾ പലപ്പോഴും കഴിഞ്ഞ ഏഹ്, ഇപ്പം ഏഹ്, ഇന്ത്യയുടെ ഓസീസ് പര്യടനത്തിനടക്കം അല്ലെങ്കിൽ ന്യൂസിലാൻഡിനെതിരെയുള്ള ആ തോൽ തോ- തോൽവി ഏറ്റുമേടിച്ച ആ ഒരു പരമ്പരയിലടക്കം നമ്മൾ സീനിയേഴ്സുമായി ഗംഭീറിന് പ്രശ്നങ്ങളുണ്ട്, പടലപ്പിണക്കങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ചർച്ചകളുണ്ടായിരുന്നു. അപ്പോൾ സീനിയേഴ്സിനെ കൃത്യമായിട്ടും ആ, മാറ്റി നിർത്തി ഒരു യുവ യുവ ടീമിനെ വാർത്തെടുക്കുന്ന ഒരു സമയമാണ്. Gautam Gambhir കൃത്യമായിട്ടും ഇതിനകത്ത് ഇടപെടുന്നു എന്ന് തന്നെ വേണം എനിക്ക് തോന്നുന്നൊരു കാര്യം.
പക്ഷേ ഇതേ Gautam Gambhir തന്നെയാണ് ഇപ്പം നമ്മൾ മലയാളികളാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും Sanju സാംസന്റെ കാര്യത്തിൽ ഇന്ത്യൻ ടീമിൽ ഒരു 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 കാലം വരെ ഉണ്ടായിരുന്ന ഒരു അവഗണനയുണ്ട് എന്ന് പറഞ്ഞാൽ എത്ര ഫോമായാലും അദ്ദേഹത്തെ ടീമിലേക്ക് വിളി വിളിക്കുന്നില്ല. ഒരു പത്ത് വർഷത്തോളമായി കൊണ്ട് അദ്ദേഹം ടീമിനകത്തും പുറത്തുമായി കൊണ്ട് നിലനിന്നുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ Gautam Gambhir പണ്ട് മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, പിന്നെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച അതെ അതെ അല്ല അല്ല ഇന്ത്യയിലെ ഏറ്റവും മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്റർ Sanju ആണ്, നിങ്ങൾ ആരെങ്കിലും ഡിബേറ്റിനുണ്ടോ എന്ന് അദ്ദേഹം ഒരു ദിവസം ചോദിക്കുന്നുണ്ട്.
ഒരു ഡിപ്ലോമാറ്റിക് തീരുമാനമായിട്ടാണ് എനിക്ക് Sanju വിനെ ഉൾപ്പെടുത്തുന്നത് പോലെ ഒരു ഡിപ്ലോമാറ്റിക്.
പിന്നെ അദ്ദേഹം പറയുന്നത് Sanju വിനെ ടീമിൽ എടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നഷ്ടം Sanju വിനല്ല ഇന്ത്യയുടെ ഇതെന്ന് പറയും.
അത് ഇന്ത്യയുടെ നഷ്ടമാണ്.
അദ്ദേഹം പിന്നെ ടീമിന്റെ തലപ്പത്തേക്ക് വരുന്നു. അദ്ദേഹം പിന്നെ പറഞ്ഞതുപോലെ തന്നെയാണ് സംഭവിക്കുന്നത്. Sanju വിനെ തിരിച്ചു വിളിക്കുന്നു. ശ്രീലങ്കൻ പര്യടനത്തിൽ Sanju നിരന്തരം പരാജയപ്പെടുന്നു. നീ ഇരുപത്തിയൊന്ന് തവണ പിന്നെ പുറത്തായാലും ഞാൻ ടീമിലേക്ക് എടുക്കുമെന്ന് പറയുന്നു. ബാക്ക് ചെയ്ത് ബാക്ക് ചെയ്ത് ഏഷ്യാ കപ്പ് വരെ ഇപ്പോൾ Sanju എത്തി നിൽക്കുന്ന ഒരിടത്തേക്ക് അദ്ദേഹത്തെ കൊണ്ടെത്തിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ Gautam ഗംഭീറിന് അതിൽ വലിയ റോളുണ്ട്, അദ്ദേഹം ബാക്ക് ചെയ്തതിന് വലിയ റോളുണ്ട് എന്നുള്ളത് കൃത്യമാണ് എന്നുള്ളതാണ്. അപ്പോൾ Gautam ഗംഭീറിന് പൊളിറ്റിക്സ് ഉണ്ട്, Gautam ഗംഭീറിൻ്റെ ഇഷ്ടക്കാരിയാണ് കുത്തുനിറക്കുന്നൊക്കെ പറയുന്ന സമയത്ത് പോലും പല പൊളിറ്റിക്സിൻ്റെ ഭാഗമായി പിന്നെ മാറി നിന്ന പല താരങ്ങളെയും അദ്ദേഹം ബാക്ക് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ കഴിഞ്ഞ വർഷം Sanju വർഷമാകാനുള്ള കാരണം.
അല്ല, ബാക്ക് ചെയ്യുന്നു. ആ.
ഓപ്പണിംഗ് സ്ലോട്ടിൽ ഒരിക്കലും പരീക്ഷിക്കപ്പെടില്ല എന്ന് കരുതിയിരുന്ന ഒരു മനുഷ്യനെ ഒരു വർഷം മുഴുവൻ ഓപ്പണിംഗ് സ്ലോട്ടിലിട്ട് അദ്ദേഹം ഇന്ത്യൻ ക്രിക്കറ്റിലെ പല ഒരുപിടി റെക്കോർഡുകൾ അദ്ദേഹം തൻ്റെ പേരിലാക്കുന്നു എന്ന് പറഞ്ഞാൽ അത് Gautam ഗംഭീറിന്റെ ഇടപെടൽ കൊണ്ടാണ് എന്ന് തന്നെ പറയേണ്ടി വരും അതിനകത്ത്.
ശരിയായിരിക്കാം, Gautam ഗംഭീറിന്റെ ഇടപെടൽ കൊണ്ടായിരിക്കാം. Gautam Gambhir ഏഹ്, ഇതേ ഇതേ Gambhir തന്നെയാണ് ഇപ്പം അഹ്, നമ്മളിപ്പം ഏഹ്, ഒരു ഒരു എന്താ പറയുക, ഈ ഡിപ്ലോമസി കാണിക്കുന്നതും Gambhir തന്നെയാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അതായത് ഇതേ Gambhir തന്നെയാണ് Sanju വിൻ്റെ ഓപ്പണിംഗ് സ്ലോട്ട്, അതായത് വളരെ തിളങ്ങി നിന്ന ഒരു പെയറായിരുന്നു Sanju അഭിഷേക് ശർമ്മ. പക്ഷേ കഴിഞ്ഞ ഏഷ്യ കപ്പിൽ അദ്ദേഹം ആ, Gambhir ഈ Sanju വിനെ മാറ്റി മധ്യനിരയിലേക്ക് പ്രതിഷ്ഠിക്കുന്നു. ഏകദിന ടീമിൽ നമുക്കറിയാം, ഏകദിന ഏ- Sanju വിൻ്റെ ഏകദിന റെക്കോർഡാണ് ടി ട്വൻ്റി റെക്കോർഡിനേക്കാൾ മികച്ചത്. Sanju ഏകദിനത്തിൽ ഏറ്റവും നല്ല ഫോമിൽ കളി, അതായത് കുറഞ്ഞ ആ, അഞ്ഞൂറ്റി എൺപത്തി ആറ് റൺസ് ഒക്കെ പതിമൂന്ന് ഏകദിനങ്ങളിലുണ്ട്. മറ്റ് മറ്റ് താരങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ Sanju വിൻ്റെ ഏകദിന റെക്കോർഡ് ഒരുപാട് വലുതാണ്. അദ്ദേഹത്തിന് നല്ല ആവറേജ് ഉണ്ട്, നല്ല ബാറ്റിംഗ് സ്ട്രൈക്ക് റേറ്റ് ഉണ്ട്. സ് സൗത്ത് ആഫ്രിക്കയിൽ സെഞ്ചുറി നേടിയ, ഏകദിനത്തിൽ സെഞ്ചുറി നേടിയ താരമാണ് Sanju. അപ്പോൾ Sanju ധ്രുവ് ജുറേൽ എന്നുള്ള താരത്തിനെയാണോ അല്ലെങ്കിൽ Sanju Sanju വിനെയാണോ ഈ സമയത്ത് സെലക്ട് ചെയ്യേണ്ടത് എന്നുള്ളതൊരു ചോദ്യമാണ്.
എനിക്ക് ഇന്ത്യൻ ടീമിലെ പ്രതിഭാധാരാളിത്തം കൂടെ ഇതിനൊരു കാരണമാണെന്നുള്ളതാണ്.
പക്ഷെ സ- ഞാൻ ചോദിക്കട്ടെ, Sanju വിന് ഇപ്പം മുപ്പത് വയസ്സായി.
ആ അങ്ങനെയാണെങ്കിൽ നിതീഷ് കുമാർ പിന്നെ ജിതേഷ് ശർമ്മയെ കുറിച്ച് നമ്മളിങ്ങനെ പറയാം.
ഇനി Sanju വിന് ഈസിലി അദ്ദേഹത്തിന് ഒഴിവാക്കാം.
ജിതേഷ് ശർമ്മയ്ക്ക് മുപ്പത് വയസ്സിന് മുകളിലായി, അദ്ദേഹത്തിന് അവസരം കൊടുക്കുക.
അല്ല, Sanju വിന്റെ Sanju വിന്റെ അവസാന Sanju വിന്റെ അവസാന ഏകദിന ഇന്നിങ്സുകൾ നിങ്ങളൊന്ന് നോക്കൂ, പരിശോധിച്ച് നോക്കൂ.
അങ്ങനെ പല താരങ്ങളെക്കുറിച്ചും പ്രായത്തിന്റെ പേരിൽ നമുക്ക് കാരണം പറയാം.
Sanju ഏകദിനത്തിലാണ്. കാരണം നമ്മൾ ആ സമയത്തൊക്കെ കൃത്യമായിട്ട് പറഞ്ഞത് ടി ട്വൻ്റി ലോകകപ്പുകൾ വരുമ്പോൾ Sanju വിനെ ഏ, ഏകദിനങ്ങളിലേക്ക് പരിഗണിക്കുന്നു, ഏകദിന ഏകദിനത്തിൽ I C C events വരുമ്പോൾ Sanju വിനെ ടി ട്വൻ്റിയിലേക്ക് പരിഗണിക്കുന്നു രൂപത്തിലുള്ള ചർച്ചകളുണ്ടായിരുന്നു Gautam Gambhir ഇന് മുമ്പ്. പക്ഷേ Gautam Gambhir അദ്ദേഹം അദ്ദേഹം ഇപ്പോൾ Sanju വിനെ പരിഗണിക്കുന്നത് ഓൺലി ടി ട്വൻ്റിയിൽ മാത്രമാണ്. Sanju കൃത്യമായിട്ടും അദ്ദേഹത്തിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കും.
Sanju അങ്ങനെയെങ്കിലും പരിഗണിക്കപ്പെടുന്നു എന്നുള്ളതാണ് നമ്മളോട് ചർച്ച ആക്കേണ്ടത്.
പക്ഷേ അങ്ങനെ പരിഗണിക്കപ്പെട്ടുകൊണ്ട് കാര്യമുണ്ടോ?
അടുത്ത ടി അടുത്ത അടുത്ത ടി ട്വന്റി ലോകകപ്പ് ടീമിൽ, അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പ് ടീമിൽ ഇനി Sanju വിനെ മാറ്റിയൊരു ഒരാളെ പ്രതിഷ്ഠിക്കാൻ കഴിയില്ല എന്നിടത്തേക്ക് Sanju വിന് അവസരം കൊടുത്ത്, അങ്ങനെ Sanju വിന് പെർഫോം ചെയ്യാൻ അവസരം കൊടുത്തത് Gautam Gambhir ആണ് എന്നുള്ളൊരു റിയാലിറ്റി അവിടെ കിടപ്പുണ്ട്.
അദ്ദേഹത്തിന്റെ ടി ടി പെർഫോം ചെയ്യാൻ അവസരം കൊടുത്തു എന്നുള്ളത് സ- അദ്ദേഹത്തിന്റെ പ്രസ്താ പഴയ പ്രസ്താ അതാണ് ഞാൻ പറയുന്നത്. ഏഹ് Gautam Gambhir എങ്- അത് എന്തുകൊണ്ടാണ് Sanju വിനെ ഏകദിനത്തിൽ പരിഗണിക്കാത്തത് എന്നുള്ളതാണ് എൻ്റെ ഒരു ടി ട്വന്റിയിൽ ഞാൻ നിങ്ങളെ പരിഗണിച്ചു, ഏകദിനത്തിൽ അവിടെ നിൽക്കട്ടെ, ആ ഒരു രൂപത്തിലുള്ളൊരു പരിഗണന.
അത് Gautam Gambhir പണ്ട് മുതൽ അദ്ദേഹം പിന്നെ പിന്നെ കോച്ചിങ് സ്ഥാനം ഏറ്റെടുക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം പറഞ്ഞു തുടങ്ങുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ടി ട്വന്റിക്ക് ഒരു ടീം, ഏകദിനത്തിനൊരു ടീം, ടെസ്റ്റിനൊരു ടീം എന്ന അർത്ഥത്തിൽ തന്നെ ആയിരിക്കും എന്ന് പറയുന്നുണ്ട്.
ഉം.
അത് അത് സാധ്യമാവുക എന്ന് പറയുന്നത് ഒരു കാലമെടുക്കും അതിന്. അപ്പോൾ ഈ Sanju അല്ലാതെ അവസരം കാത്തു കിടക്കുന്ന മറ്റു പല കളിക്കാരും ഇരിക്കെ തന്നെ Sanju വിന് കൃത്യമായി തുടർച്ചയായി പരാജയപ്പെട്ടിട്ട് പോലും അദ്ദേഹത്തിന് ഒരു ഘട്ടത്തിൽ
പക്ഷെ Sanju വിന്റെ യഥാർത്ഥ ഫോം ഉള്ളത് ഏഹ്, ഏകദിനം ഈ ഈ സമയത്ത്, അതായത് ഋഷഭ് പന്ത് ഇല്ലാത്തൊരു സമയത്ത് തീർച്ചയായിട്ടും Sanju വിനെ പരിഗണിക്കേണ്ട ഒരു സമയം തന്നെ ആയിരുന്നു.
റിയാലിറ്റി ആയിരിക്കും.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം, മറ്റൊരു ചോദ്യം, ഹർഷിത് റാണ എന്ന കളിക്കാരൻ ഈ രണ്ട് ടീമിലും ഈ ഏകദിന മത്സരത്തിലും ടി ട്വന്റിയിലും അവസരം കിട്ടിയൊരു കളിക്കാരൻ ഹർഷിത് റാണ.
ആ
ഹർഷിത് റാണ ഏഹ്, എന്താ എന്താണ് ഹർഷിത് റാണയുടെ സെലക്ഷൻ എങ്ങനെയാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല.
അതുപോലെ തന്നെ ഇത് സ്വാഭാവികമായിട്ട് ഈ ഇന്ത്യൻ ടീമിലെ സെലക്ഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് ചോദ്യങ്ങളും പിന്നെ അതിലെ പൊളിറ്റിക്സ്, അതിലെ സ്വജനപക്ഷപാതിത്വം, ഇഷ്ടക്കാരെ കൊത്തുനിറയ്ക്കുന്നു.
ഉം. ആ ഒരു സ്വ- സ്വജനപക്ഷപാതിത്വമാണ് കൃത്യമായിട്ടും എനിക്കിതിൽ ഫീൽ ചെയ്യുന്നത്. പല കാര്യങ്ങളിലും ഇപ്പം ആ, നമ്മളിപ്പം സർഫറാസ് ഖാൻ നമ്മൾ കഴിഞ്ഞ മുമ്പൊരു ചർച്ചയിൽ പറഞ്ഞിരുന്നു, ടെസ്റ്റ് മ- മത്സരത്തിൽ ഗംഭീരമായിട്ട് അരങ്ങേറിയ ഒരു മനുഷ്യനാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ആ, ആ, ഇ- ഇന്ത്യൻ ടീമിൻ്റെ റഡാറിൽ പോലും ഇല്ല, സെലക്ഷൻ്റെ റഡാറിൽ പോലും ഇല്ല. അതുമാത്രമല്ല ഈ ഹർഷിത് റാണയ്ക്ക് കൂടുതൽ പരിഗണന ലഭിക്കുന്നു. ഇപ്പോൾ രണ്ട് ടീം ആയിക്കോട്ടെ, ഈ ടി ട്വൻ്റിയിലും ഏകദിനത്തിലും രണ്ട് ടീം ആയിക്കോട്ടെ, പക്ഷേ ആ, Sanju വിൻ്റെ യഥാർത്ഥ ഫോം എന്നുള്ളത് ഏകദിനത്തിലാണെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ഷ്- ഒരു ബാറ്റിംഗ് രീതി ഷിഫ്റ്റ് ടി ട്വൻ്റിയിൽ മാത്രം പരിഗണിക്കുന്നു. അങ്ങനെ ഒരു ഒരുമാതിരി തീരുമാനങ്ങളൊക്കെയാണ് Gambhir കോച്ച് അതിന് ശേഷം എനിക്ക് കാണാൻ സാധിക്കുന്നത്.
ഇതിലെന്തായാലും ഈ Rohit Sharma യുടെയും പിന്നെ വിരാട് കോഹ്ലിയുടെയും തിരിച്ചുവരവ് നമുക്ക് പ്രതീക്ഷ നൽകുന്നു. ക്യാപ്റ്റൻസി പോയാലും Rohit Sharma യും പിന്നെ വിരാട് കോഹ്ലിക്കും പിന്നെ അവരുടെ ഫോം തെളിയിച്ച് കാണിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ബ്രോണ്ടോ ബ്രോങ്കോ ടെസ്റ്റൊക്കെ പാസ്സായത് ഈ അടുത്താണ്. ബ്രോങ്കോ ടെസ്റ്റ് Rohit Sharma യെ ടീമിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് എന്ന രീതിയിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ടീമിലെ എല്ലാവരെക്കാളും മികച്ച പോയിന്റോട് കൂടി അദ്ദേഹം ബ്രോങ്കോ ടെസ്റ്റ് പാസ്സാവുന്നത്. അദ്ദേഹം ഫിറ്റാണ് ഇപ്പോഴും എന്ന് പറയുന്നു. ഇനി കളിക്കളത്തിൽ കൂടി അദ്ദേഹം ഫിറ്റാണ് എന്നുണ്ടെങ്കിൽ അടുത്ത ലോകകപ്പിലും Rohit Sharma യും വിരാട് കോഹ്ലിയും നമുക്ക് കാണാം എന്ന് പ്രതീക്ഷിക്കാം. ഇന്ത്യൻ ടീമിൽ ഒരു തലമുറ മാറ്റത്തിൻ്റെ സമയമാണിത്. ശുഭ്മാൻ ഗിൽ ക്യാപ്റ്റൻസിയിലേക്ക് വരുന്നു. അതി അനധിവിദൂര ഭാവിയിൽ തന്നെ അദ്ദേഹം തന്നെ ഇനി ടി ട്വൻ്റിയുടെയും ക്യാപ്റ്റൻസിയിലേക്ക് വരും എന്ന് പ്രതീക്ഷിക്കാം.
ഇന്ത്യയുടെ രണ്ട് ടീമുകൾ എന്ന് പറയുമ്പോൾ ഏകദിന ടീമിൽ ശുഭ്മാൻ ഗില്ലാണ് ക്യാപ്റ്റൻ. Rohit Sharma, വിരാട് കോഹ്ലി, ഏഹ് ശ്രേയസ് അയ്യർ വൈസ് ക്യാപ്റ്റനായി വരുന്നു. അക്സർ പട്ടേൽ, കെ എൽ രാഹുൽ, കെ എൽ രാഹുലാണ് വിക്കറ്റ് കീപ്പർ, പ്രധാന wicket keeper.
അതെ
Nitish Kumar Reddy, Washington Sundar, Kuldeep Yadav, Harshit Rana, Mohammed Siraj, Arshdeep Singh, Prasidh Krishna, Dhruv Jurel second wicket കീപ്പറാണ്. യശസ്വി ജയ്സ്വാൾ യശസ്വി ജയ്സ്വാൾ ടീമിലേക്ക് എത്തിയതാണ് മറ്റൊരു സർപ്രൈസ്.
അതെ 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 അതെ
അതുപോലെ ജസ്പ്രീത് ബുംറയ്ക്ക് വിശ്രമം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ അതെ ടി ട്വൻ്റി ടീമിൽ ഏഷ്യ കപ്പ് ടീമിൽ നിന്ന് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. നിതീഷ് കുമാർ റെഡ്ഡി വരുന്നു, ഹാർദിക് പാണ്ഡ്യയ്ക്ക് പരിക്കാണ്, നിതീഷ് കുമാർ റെഡ്ഡി വരുന്നു എന്നുള്ള മാറ്റം മാത്രമാണ് അതിനകത്തുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും Indian Cricket ഇൽ ഒരു തലമുറ മാറ്റത്തിൻ്റെ സമയമാണ്. ശുഭ്മാൻ ഗിൽ ഏകദിന ടീമിൻ്റെ ക്യാപ്റ്റൻസിയിലേക്ക് കൂടി വരുന്നു. അതേസമയം വിരാട് കോഹ്ലിയും Rohit Sharma യും തിരിച്ച് ടീമിലേക്ക് വരുന്നു. രണ്ട് സീരീസുകളാണ് അവർക്ക് മുമ്പിലുള്ളത്. ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയും ദക്ഷിണാഫ്രിക്കക്കെതിരായ ഏകദിന പരമ്പരയും. ഇതിൽ രണ്ടിലും പിന്നെ മികവോടുകൂടി ബാറ്റ് വീശുക. രണ്ടായിരത്തി ഇരുപത്തേഴ് ലോകകപ്പിലേക്ക് അവർക്ക് ഇപ്പോൾ തന്നെ എറിഞ്ഞുറങ്ങണം. ആ സമയത്ത് ഫിറ്റ്നസ് ഉണ്ടാകുമോ, ഫോം ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ ചർച്ചയായിരിക്കും. അതിനു മുമ്പുള്ള ഏറ്റവും വലിയ അവസരങ്ങളാണ്. ഏതായാലും ശുഭ്മാൻ ഗില്ലിൻ്റെ ക്യാപ്റ്റൻസിക്ക് കീഴിൽ ഇന്ത്യ ഒരു പുതിയ കാലത്തിലേക്ക് കടക്കുന്നു. ടാക്ട്രിക്സ് അവസാനിക്കുന്നു.